അപ്പോൾ എത്രത്തോളം മോശമായ ഒരു ഇൻഡസ്ട്രിയാണ്, എത്രത്തോളം മോശമായ ഒരു രീതിയിലാണ് ഇവരിതെല്ലാം ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ പെർമിഷൻ പോലും ഇല്ലാതെ ഞാൻ ചെയ്ത വീഡിയോ അവരെടുത്ത് അവരുടെ തോന്നിയ രീതിയിൽ പ്രചരിപ്പിക്കുകയാണ്. ഞാൻ സരിഗമപ്പയിൽ പോയ സമയത്ത് അവിടെ വെച്ച് കുറേ ആൾക്കാർ എന്നെ കണ്ടു, എടാ നീ മറ്റേ അല്ല എണ്ണയുടെ ഓയിലിൻ്റെ പരസ്യം കാണിക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ എന്തോ ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ട് യൂട്യൂബിൽ, അല്ലാണ്ട് പരസ്യമായിട്ടൊന്നും ഞാൻ ഇറങ്ങിയിട്ടില്ല. പക്ഷേ പറഞ്ഞ പരസ്യമുണ്ട്. നോക്കിയപ്പോൾ യൂട്യൂബിലും സോറി ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ എൻ്റെ വീഡിയോ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ സംസാരിക്കുന്നത്, ഈ മറ്റേ ഞാൻ യൂസ് ചെയ്ത ഓയിലിൻ്റെ റിവ്യൂ പറയുന്നത്. പക്ഷേ ഇത് വേറെ ടീമാണ് ഈ വീഡിയോ ഇട്ടേക്കുന്നത്. എന്നിട്ട് അവരുടെ നമ്പർ കൊടുത്തിരിക്കുകയാണ് അതിനകത്ത്. അതിൽ കിടന്ന് പറയുന്നത് ഞാനും. ഒന്ന് ആലോചിച്ച് നോക്കിക്കോണേ. അപ്പോൾ അത്രത്തോളം ചതിവ് എനിക്കും ഇതിനകത്ത് പറ്റി, പല ആൾക്കാർക്കും ഇതിനകത്ത് പറ്റി. സോ ഇത് ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, നിങ്ങൾ ചതിവിൽ പോയി പെടാതിരിക്കുക. ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ എന്ന് കേൾക്കുന്നതെല്ലാം ഒന്നാണെന്ന് വിശ്വസിക്കാതിരിക്കുക. ഇതെല്ലാം പല പല കമ്പനിക്കാരാണ്. ഞാൻ യൂസ് ചെയ്തതും എനിക്ക് റിസൾട്ട് ഉണ്ടായതും രാജി കസ്തൂരി നീലാംബരി ആദിവാസി ഹെർബൽ ഹെയർ ഓയിലാണ്. അത് വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോ. എടുത്തുചാട്ടം നമ്മുടെ മലയാളികൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും കൂടുതലുള്ള പ്രശ്നമാണ് എടുത്തുചാട്ടം. എന്തെങ്കിലും കാണുമ്പോൾ എടുത്തു ചാടി പ്രവർത്തിക്കുക, ഇരിക്കുന്നതിന് മുമ്പ് കാല് നീട്ടുക. ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ മലയാളികൾ, ഞാനും ചെയ്തിട്ടുണ്ട്, ഇപ്പം കുറച്ച് കുറവുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിട്ട് ചതിക്കപ്പെടുന്ന കുറച്ച് ആൾക്കാർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചതിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങളാരും ഈ ചതിയിൽ വീഴരുത് കേട്ടോ. ഞാൻ വീണിട്ടില്ല, പക്ഷേ ഞാൻ അതിനകത്ത് ഇൻക്ലൂഡ് ആവുന്നുണ്ട്. കാരണം ഞാൻ പോലും അറിയാതെ ഈ ചതിയിൽ ഞാനും ഒരു പാർട്ടായി മാറുന്നു എന്നുള്ളത് വളരെ സങ്കടകരമായ കാര്യമാണ്. എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ കൂടിയാണ്. സോ ആ സിറ്റുവേഷൻ എന്താണെന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞുതരാം. ഹെയർ ഓയിലിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്, ആദിവാസി ഹെർബൽ ഹെയർ ഓയിലിനെ കുറിച്ചാണ്. സോ വീഡിയോ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, സൂക്ഷിച്ചാൽ പറ്റിക്കപ്പെടത്തതുമില്ല. നമ്മളെ പറ്റിക്കപ്പെടണമെങ്കിൽ നമ്മൾ തന്നെയാണ് അതിന് അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്. സോ അതുകൊണ്ട് നിങ്ങളെല്ലാവരും സൂക്ഷിക്കുക. അതിന് ഫുൾ ഡീറ്റെയിൽസ് അടുത്തത് വരുന്നുണ്ട്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക, കൂടിയിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. So let's move to the video. Welcome back to our YouTube channel. Welcome back to Chosen One Vlogs. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഞാൻ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ വീഡിയോയിൽ, നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വ്യൂ ചെയ്തിട്ടുള്ള വീഡിയോയും ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻഗേജ് ആയിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ഓയിലിൻ്റെ വീഡിയോ ആയിരുന്നു, ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ. അപ്പം ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന വീഡിയോ, നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വീഡിയോ നീലാംബരി, രാജി കസ്തൂരി നീലാംബരി ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ. പേര് ശ്രദ്ധിച്ചോളുക, രാജി കസ്തൂരി നീലാംബരി ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ. ഇതാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ പേര് വെച്ച് ഒരു ഓയിലേ ഉള്ളൂ. ഏത്? രാജി കസ്തൂരി ആദിവാസി നീലാംബരി ഹെർബൽ ഹെയർ ഓയിൽ. അത് ഓർത്തുള്ള രാജി കസ്തൂരി നീലാംബരി ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ, ഇങ്ങനെ ഒരു ഓയിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ആദിവാസി ഹെയർ ഓയിൽ എന്ന് പറയുന്നത് ഒരുപാട് സാധനങ്ങളുണ്ട്. ആദിവാസി എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ആളുകളാണല്ലോ ആദിവാസി. പണ്ട് തൊട്ടേ വളരെ പ്രാകൃതമായി ജീവിച്ചു വരുന്ന ഒരു കൂട്ടം ആളുകൾ അവരുടെ കയ്യിലുള്ള ഈ കൂട്ട്, മുടിക്ക് ഗുണം വരുന്ന എണ്ണക്കൂട്ട് വെച്ചുണ്ടാക്കുന്നതാണ് ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ എന്നാണ് പറയുന്നത്. പക്ഷേ അതിനകത്ത് ഒരുപാട് ആൾ ആളുകളുണ്ട്, പേരുകൾ മാറും. സംഭവം കോമൺ ആയിട്ട് ആദിവാസി ഹെയർ ഓയിൽ എന്നൊരു പേരാണെങ്കിലും പല പല പ്രോഡക്റ്റുകൾ പല പല ആളുകളാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ നമ്മൾ കണ്ടുമുട്ടിയ പരിചയപ്പെട്ട നമ്മൾ നേരിട്ട് കണ്ടൊരു കാര്യമാണ്. ആദ്യം പോലും നമ്മൾ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദിവാസി ഹെർബൽ ഹെയർ ഓയിലിൻ്റെ ആൾക്കാരെ നേരിട്ട് കാണുന്നതും അവരുടെ ഡീറ്റെയിൽസ് ചോദിക്കുന്നതും തുടർന്ന് അത് യൂസ് ചെയ്ത് നോക്കുന്നതും പല ആൾക്കാരും നമ്മളത് കണ്ട് വീഡിയോ അത് വീഡിയോ കണ്ട് വാങ്ങിച്ച് യൂസ് ചെയ്ത് അവരുടെ ഫീഡ്ബാക്കുകളൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലേലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണേൽ ക്ലിക്ക് ചെയ്ത് ആ വീഡിയോസ് ആദ്യം മുതൽ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ആദ്യമായിട്ട് കാണുന്നവരുടെ അടുത്താണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മുടെ വീഡിയോസ് ഫോളോ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത്, ആദ്യം മുതൽ കണ്ടുവരുന്ന ആൾക്കാരുടെ അടുത്ത് വേറൊരു കാര്യം പറയാനുണ്ട്. ഇത് പറ്റിക്കപ്പെട്ട കുറച്ച് ആൾക്കാരുടെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഇന്നും ആ രാജി കസ്തൂരി ആദിവാസി ഹെർബൽ ഹെയർ ഓയിലിൻ്റെ ഓണറായിട്ടുള്ള ഉമേഷ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞ് ഞെട്ടിക്കുന്നൊരു വിവരമാണ്. അതും കൂടിയാണ് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി ഈ കാര്യം ഞാൻ കുറച്ച് നാൾ മുമ്പേ അറിഞ്ഞതാണ്. പക്ഷേ അതിനെക്കുറിച്ച് വീഡിയോസ് ഇടാനുള്ള സമയമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ഞാൻ സരിഗമപയിൽ പാടിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു, ഓഡിഷനിലൊക്കെ കിട്ടി ആ ഒരു റിയാലിറ്റി ഷോയിൽ പാടിക്കൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ എനിക്ക് അന്ന് ഇതിനെക്കുറിച്ച് സംസാരിച്ച് വീഡിയോസ് ഇടാനുള്ള സമയങ്ങളൊന്നും കിട്ടിയിരുന്നില്ല. സോ അതുകൊണ്ടാണ് ലേറ്റ് ആയത്. ആദ്യം തന്നെ അതിനുവേണ്ടി ഞാൻ സോറി പറയുകയാണ്. അപ്പോൾ ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഈ രാജി കസ്തൂരി നീലാംബരി ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ നമ്മൾ വാങ്ങിച്ച പ്രോഡക്റ്റ്, ഞാൻ നേരിട്ട് കണ്ട് വാങ്ങിച്ച് യൂസ് ചെയ്ത് അതിൻ്റെ റിവ്യൂസ് ഞാനിട്ട പ്രോഡക്റ്റാണ് അത്. ഇതുകൊണ്ടൊക്കെ പല പേരുകളിലുണ്ട്. ഈ രാജി കസ്തൂരിക്ക് പകരം ചിലപ്പം വേറെ ഏതെങ്കിലും ആൾക്കാരുടെ പേര്, ഈ രാജി എന്ന് പറയുന്നത് ഈ ഉമേഷ് ചേട്ടൻ്റെ വൈഫാണ്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ പല ആൾക്കാരുടെ പേര് വെച്ചിട്ടായിരിക്കും ഈ ഓയിൽ ഉണ്ടാക്കുന്നത്. പക്ഷേ എൻഡിങ്ങിൽ ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ എന്നൊരു പേരും കാണും. ഈ ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും ഇതെല്ലാം ഒരെണ്ണയാണ് എന്ന് വിചാരിക്കുന്നതാണ് ആദ്യത്തെ മണ്ടത്തരം. മനസ്സിലാവുണ്ടോ? ഇത് വീഡിയോസ് ഫുള്ള് കാണാത്തതിൻ്റെ കുഴപ്പമാണ്. ഞാൻ പല വീഡിയോസിലും എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ പല പല എണ്ണകളുണ്ട്, ആയിരക്കണക്കിന് കമ്പനികളുണ്ട്. ഇത് ആളുകളുടെ പേര് കേട്ടിട്ട് അതിനെ അവസാനം ആദിവാസി. ഇപ്പം ഞാൻ വേണം തുടങ്ങാം, Sreeji Kasturi Neelambari Adivasi herbal hair oil, simple. Sreeji, ശ്രീജിത്തിൻ്റെ ശ്രീജി ഇങ്ങ് എടുക്കുക, ശ്രീജി കസ്തൂരി. ഇപ്പോൾ രാജി മാറ്റി ശ്രീജി കസ്തൂരി ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ എന്നും പറഞ്ഞ് ഒരു പ്രോഡക്റ്റ് ഇറക്കിയാലും അത് ആദിവാസി ഹെയർ ഓയിലാണെന്നും പറഞ്ഞിട്ട് ആളുകൾ വാങ്ങിച്ച് യൂസ് ചെയ്യും. മനസ്സിലാവുന്നുണ്ടോ? അബദ്ധം വരുന്നത് അവിടെയാണ്. പക്ഷേ അവരെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് നമുക്കറിയത്തില്ല. ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ എന്ന് വാലിൽ കാണുമ്പോഴത്തേക്കിനും ആൾക്കാർ ചാടി വീണത് വാങ്ങിച്ച് യൂസ് ചെയ്യും. അതിനകത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുമ്പോഴത്തേക്കിനും ആളുകൾ വിചാരിക്കുക നമ്മൾ സജസ്റ്റ് ചെയ്ത ഓയിലാണ്, ആദിവാസി ഹെയർ ഓയിലെല്ലാം ഒന്നാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുകയാണ്, നമ്മൾ വാങ്ങിച്ച ചെയ്ത സാധനം കൊള്ളത്തില്ല. ഇതാണ് പറയുന്ന അബദ്ധം എന്ന് പറയുന്നത്. ഇരിക്കാൻ മുമ്പ് കാല് കെട്ടുക, വീഡിയോസ് ഫുള്ള് കാണാതിരിക്കുക, എന്തെങ്കിലും കേട്ട ഉടനെ അത് വായി തോന്നുന്ന കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ കണക്ക് ആൾക്കാർ കേട്ട് എന്തെങ്കിലും തോന്നിവാസം ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്ത വീഡിയോസിൻ്റെ അടി വന്ന് കമൻറ്റ് ഇട്ട് നമ്മളെ കുറ്റപ്പെടുത്തുന്ന അവസ്ഥ. പല ആൾക്കാരും ഇങ്ങനെ കമൻറ്റ് ചെയ്ത് ഞാൻ അവരെ റീച്ച് ചെയ്യാൻ ശ്രമിച്ചു. പല ആൾക്കാരും റീച്ച് ചെയ്യാൻ ശ്രമിച്ച് പല ആൾക്കാരും നമ്മുടെ അടുത്ത് വരത്തില്ല. എന്നാൽ അതിൽ കുറച്ച് ആൾക്കാർ നമുക്ക് മെസ്സേജ് അയക്കുമ്പോൾ നമ്മളറിയുന്നത് എന്താണ്, അവർ വാങ്ങിച്ചത് ഈ ഓയിലല്ല, അവർ ബാക്കി ഓൺലൈനിൽ കിട്ടുന്ന ഓയിലുകളാണ് വാങ്ങിച്ചത്. പിന്നെ ഞാൻ എന്നും എടുത്തെടുത്ത് പറയുന്നൊരു കാര്യമുണ്ട്, ഈ രാജി കസ്തൂരി നീലാംബരി ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ ഒരിക്കലും ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും അവർ വിൽക്കുന്നില്ല എന്നുള്ളതാണ്. അവർ നേരിട്ടാണ് ഡീൽ ചെയ്യുന്നത്. അവരുടെ കോൺടാക്ട് നമ്പറുണ്ട്. ആ കോൺടാക്ട് നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവർ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് ഒരിക്കലും ഒരു കാറ്റലോഗ് വെച്ചിട്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലോ സൈറ്റുകളിലോ ഇവരിത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇതുപോലും കേൾക്കാതെ ഓൺലൈനിൽ കാണുന്നതെല്ലാം ക്ലിക്ക് ചെയ്ത് വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് അവസാനം മുടി കൊഴിയുമ്പോൾ അവർക്ക് ആ കൂടി കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ എന്നെയും ഈ പറയുന്ന ഓയിലുകാരെ മാത്രമാണ്. കാരണം ഈ ഓൺലൈനിൽ വാങ്ങിക്കുന്ന ഓയിലുകാരുടെ കോൺടാക്ട് നമ്പർ പോലും അവർ കൊടുക്കുന്നില്ല. പക്ഷേ ഇതിങ്ങനെ വാങ്ങിച്ച് യൂസ് ചെയ്ത് എന്തെങ്കിലും അബദ്ധം പറ്റുന്നോ അവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് തെറി വിളിക്കുകയാണ്, നമ്മളെന്തോ ചെയ്യുന്നു. പക്ഷേ മോശമാണ്, നിങ്ങൾ ചതിക്കപ്പെട്ടു, നിങ്ങൾ പറ്റിക്കപ്പെട്ടു എന്ന് മാത്രമേ എനിക്കതിനകത്ത് പറയാനുള്ളൂ. സോ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാജി കസ്തൂരി നീലാംബരി ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ എന്നുള്ള പ്രോഡക്റ്റാണ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് ഉണ്ടായെന്ന് പറയുന്ന സാധനം അതാണ്. ആയിരക്കണക്കിന് ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടും റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞ പ്രോഡക്റ്റ് അതാണ്. സോ അതുകൊണ്ട് വല്ല പ്രോഡക്റ്റും വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് വരരുത്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ മണ്ടത്തരമാണ്, നിങ്ങൾ പൊട്ടന്മാരായിട്ടാണ് അങ്ങനെ നിങ്ങൾ ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓൺലൈൻ വഴി ഈ സാധനം കൊടുക്കുന്നതേയില്ല, നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്ത് ആണ് ഈ ഓർഡർ എടുത്ത് അവർ കൊടുക്കുന്നത്. സോ അത് ഒന്നാമത്തെ കാര്യം, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇതാണ് ഈ ചതിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിവാസി ഹെർബൽ ഹെയർ ഓയിലിൻ്റെ പുറകിലുള്ള ഏറ്റവും വലിയ ചതിവ് ഇതാണ്. ആയിരക്കണക്കിന് ആൾക്കാർ മെസ്സേജ് അയക്കുന്നു. ഞാൻ ഈ ഓൾറെഡി ഈ വീഡിയോസ് നേരത്തെ കണ്ടതാണ്. നമ്മൾ ചെയ്ത വീഡിയോ വേറെ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ഈ പുള്ളി പറഞ്ഞു ഫുള്ള് ഫ്രോഡാണ് ഈ ആൾക്കാരെല്ലാം. നമ്മൾ ചെയ്തൊരു വീഡിയോ എടുത്തിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ മാറ്റി അവരുടെ കോൺടാക്ട് നമ്പർ അവിടെ ഇട്ടതിന് ശേഷം അവരുടെ ഓയിലാണ് ഇതെന്നും പറഞ്ഞിട്ട് അവർ സെയിൽ നടത്തുകയാണ് ഓൺലൈൻ വഴി, ഫേസ്ബുക്ക് വഴിയൊക്കെ. അപ്പോൾ എത്രത്തോളം മോശമായ ഒരു ഇൻഡസ്ട്രിയാണ്, എത്രത്തോളം മോശമായ ഒരു രീതിയിലാണ് ഇവരിതെല്ലാം ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ പെർമിഷൻ പോലും ഇല്ലാതെ ഞാൻ ചെയ്ത വീഡിയോ അവരെടുത്ത് അവരുടെ തോന്നിയ രീതിയിൽ പ്രചരിപ്പിക്കുകയാണ്. ഞാൻ സരിഗമപ്പയിൽ പോയ സമയത്ത് അവിടെ വെച്ച് കുറേ ആൾക്കാരെന്നെ കണ്ടു. എടാ നീ മറ്റേ അല്ല എണ്ണയുടെ ഓയിലിൻ്റെ പരസ്യം കാണിക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ എന്തോ ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ട് യൂട്യൂബിൽ, അല്ലാണ്ട് പരസ്യമായിട്ടൊന്നും ഞാൻ ഇറങ്ങിയിട്ടില്ല. പക്ഷേ പറഞ്ഞ പരസ്യമുണ്ട്. നോക്കിയപ്പോൾ യൂട്യൂബിലും സോറി ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ എൻ്റെ വീഡിയോ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ സംസാരിക്കുന്നത്, ഈ മറ്റേ ഞാൻ യൂസ് ചെയ്ത ഓയിലിൻ്റെ റിവ്യൂ പറയുന്നത്. പക്ഷേ ഇത് വേറെ ടീമാണ് ഈ വീഡിയോ ഇട്ടേക്കുന്നത്. എന്നിട്ട് അവരുടെ നമ്പർ കൊടുത്തിരിക്കുകയാണ് അതിനകത്ത്. അതിൽ കിടന്ന് പറയുന്നത് ഞാനും.
ഒന്ന് ആലോചിച്ച് നോക്കിക്കോണേ. അപ്പോൾ അത്രത്തോളം ചതിവ് എനിക്കും ഇതിനകത്ത് പറ്റി, പല ആൾക്കാർക്കും ഇതിനകത്ത് പറ്റി. സോ ഇത് ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, നിങ്ങൾ ചതിവിൽ പോയി പെടാതിരിക്കുക. ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ എന്ന് കേൾക്കുന്നതെല്ലാം ഒന്നാണെന്ന് വിശ്വസിക്കാതിരിക്കുക. ഇതെല്ലാം പല പല കമ്പനിക്കാരാണ്. ഞാൻ യൂസ് ചെയ്തതും എനിക്ക് റിസൾട്ട് ഉണ്ടായതും രാജി കസ്തൂരി നീലാംബരി ആദിവാസി ഹെർബൽ ഹെയർ ഓയിലാണ്. അത് വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോ, ഞാനും അവരെയും കേൾക്കാം. ഞാൻ കേൾക്കേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ റിസ്ക്കിലാണ് നിങ്ങൾ ഓയിൽ വാങ്ങിച്ച് യൂസ് ചെയ്യേണ്ടത്. നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഞാൻ കൊണ്ട് അവരുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് ആ എണ്ണ വാങ്ങിച്ചിട്ട് ഞാൻ നിങ്ങളുടെ തല തേച്ച് തന്നിട്ടില്ല. സോ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ റിസ്ക്കിൽ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക. റിസൾട്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കമൻറ്റിൽ രേഖപ്പെടുത്തുക. അത് ഞാൻ പബ്ലിക്കലി പറയും, ഈ കുറച്ച് ആൾക്കാർക്ക് റിസൾട്ട് ഇല്ലല്ലോ എന്ന് ഞാൻ അവരുടെ അടുത്തും പറയും. സോ അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അല്ലാണ്ട് എന്തെങ്കിലും പോയി കാണിച്ച് എവിടെയെങ്കിലും പോയി കയറിയിട്ട് പിന്നെ വന്ന് കമൻറ്റ് ബോക്സിൽ കിടന്ന് ആ ആ ഇ ഈ എന്ന് പറഞ്ഞിട്ട് കഥയില്ല. സോ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇതേ എനിക്ക് പറയാനുള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും എന്താണ് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അത്ര സീരിയസ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. നമ്മൾ മുടിയിലൊക്കെ യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ നമ്മൾ സൂക്ഷിക്കണം. ഞാൻ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കൺവിൻസ്ഡ് ആണെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്യാവൂ. അല്ലാണ്ട് ഒരിക്കലും എൻ്റെ വാക്ക് കേട്ട് യൂസ് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഞാൻ പറയുന്ന വീഡിയോസ് എനിക്ക് കിട്ടിയ റിസൾട്ട് മാത്രമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യാം. It doesn't matter to me. അത് എൻ്റെ ഒരു ഫീൽഡാണ്. എനിക്ക് വീഡിയോസ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് തരുന്നത്. അതിലുപരി എനിക്ക് എൻ്റെ പേഴ്സണൽ റിസൾട്ടും കാര്യങ്ങളൊക്കെ എൻ്റെ ഒരു പാഷൻ ആയതുകൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രം. സോ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പ്രത്യേകിച്ച് ഇന്ന് നിങ്ങൾ കമൻറ്റ് ഇടാൻ മറക്കണ്ട. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇവിടെ തന്നെ ലൈവായിട്ട് ഞാൻ കമൻറ്റ്സ് റിപ്ലൈ തരുന്നതാണ്. അതുകൊണ്ട് തന്നെ ആവശ്യമെങ്കിൽ ഒരു വീഡിയോ ചെയ്തിട്ട് നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയൊക്കെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. So this is Sreejith here signing off from Chosen One Vlogs.